ഇതിനിടയിൽ മറ്റൊരു തട്ടിപ്പിന്റെ വാർത്ത വരുന്നു. പാലക്കാട് നിന്നാണ്. മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് ജോലി തട്ടിപ്പ് നടത്തിയ യുവാവിനെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോതകുറിശ്ശി പനമണ്ണ സ്വദേശി മുഹമ്മദ് അലിയാണ് അറസ്റ്റിലായത്. പാലപ്പുറം സ്വദേശി ഹരിദാസനിൽ നിന്നാണ് പ്രതി പണം തട്ടിയത്. മക്കൾക്ക് സർക്കാർ ജോലി വാങ്ങി നൽകാമെന്ന പേരിൽ 9 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, വലിയ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താണ്? ഇയാളെ എവിടെ നിന്നാണ് പിടികൂടിയത്?
വിനീത, സെക്രട്ടേറിയറ്റിലെ താത്കാലിക ജീവനക്കാരനായിട്ടുള്ള പാലക്കാട് ഒറ്റപ്പാലം കോതകൃഷി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അലിയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പാലപ്പുറം സ്വദേശിയായിട്ടുള്ള ഹരിദാസിൽ നിന്നാണ് മുഹമ്മദ് അലി 9 ലക്ഷത്തിലധികം രൂപ ഇത്തരത്തിൽ വാങ്ങിയിരിക്കുന്നത്. സർക്കാർ ജോലി വാങ്ങിത്തരാം, തനിക്ക് മുഖ്യമന്ത്രിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴായി ഇയാൾ ഹരിദാസിൽ നിന്നും അക്കൗണ്ട് മാർഗവും അതല്ലാതെ കയ്യിലും പണം വാങ്ങുകയായിരുന്നു. ഹരിദാസിന്റെ മക്കൾക്ക് സർക്കാർ ജോലി വാങ്ങി നൽകാമെന്നുള്ളതായിരുന്നു മുഹമ്മദ് അലിയുടെ വാഗ്ദാനം എന്ന് പറയുന്നത്. പക്ഷേ പണം നൽകിയിട്ടും ജോലി ലഭിക്കാതായതോടുകൂടിയാണ് ഹരിദാസൻ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുന്നത്. പിന്നീട് ഒറ്റപ്പാലം പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഈ മുഹമ്മദ് അലിയെ പിടികൂടുന്നത്. ഇയാൾക്കൊപ്പം മറ്റൊരാൾ കൂടി ഈ തട്ടിപ്പിനുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഇപ്പോൾ ഒറ്റപ്പാലം പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കോതകുറിശ്ശി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അലിയാണ് മുഖ്യമന്ത്രിയെ പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പാലപ്പുറം സ്വദേശിയായ ഹരിദാസിൽ നിന്ന് 9 ലക്ഷം രൂപ വാങ്ങി ഇത്തരത്തിലുള്ള ഒരു ജോലി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.